ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട ഒരു വീഡിയോ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ ചാനലിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നേരത്തെ നമുക്കൊരു നോട്ടിഫിക്കേഷൻ തരും. നിങ്ങളുടെ ചാനലിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ കാണുന്നുണ്ട്, നിങ്ങളുടെ മോണിറ്റൈസേഷൻ പോകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ തരും എന്ന് ഞാൻ നിങ്ങൾക്കൊരു മെസ്സേജ്, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, വീഡിയോ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ വീഡിയോ ഇട്ടെൻ്റെ അന്ന് മുതൽ എനിക്ക് ഒത്തിരി കമൻസുകൾ, ഒത്തിരി മെസ്സേജുകൾ എനിക്ക് വന്നു. അയ്യോ, എൻ്റെ ചാനലിൽ ഇങ്ങനെ വന്ന് കിടപ്പുണ്ടായിരുന്നു, ഇതായിരുന്നോ ഈ വിഷയം, ഇതാണോന്ന് അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒത്തിരി മെസ്സേജ് വന്നു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് സൂക്ഷിച്ചോ, എന്തെങ്കിലുമൊക്കെ നിങ്ങളുടേതല്ലാത്ത കണ്ടന്റ് ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പം ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കുറേ എൻ്റെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തു, എൻ്റെ പേജിൽ കിടന്ന കുറേ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം നോക്കിയപ്പം ആ പേജിനകത്ത് ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം റവന്യൂ കയറിക്കൊണ്ടിരിക്കുന്ന പേജായിരുന്നു. എത്ര നോക്കിയിട്ട് റവന്യൂ കയറുന്നില്ല, അങ്ങോട്ട് റവന്യൂ കൂടി കാണിക്കുന്നില്ല, $1 $2 കൂടി കൂടി കാണിക്കുന്നത്. അപ്പം ഞാൻ വെച്ചത് എന്നാ പറ്റിയെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞാൻ അതിൻ്റെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഞാൻ അങ്ങനെ ചെക്ക് ചെയ്യാറില്ലായിരുന്നു, ആ പേജിൻ്റെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് കേട്ടോ. ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ മക്കളെ അതിൻ്റെ മോണിറ്റൈസേഷൻ പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മോണിറ്റൈസേഷൻ പോയി എന്ന് പറഞ്ഞാലും റീൽസിൻ്റെ മോണിറ്റൈസേഷൻ, ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെയൊക്കെ കാണിക്കാം. റീൽസിൻ്റെ മോണിറ്റൈസേഷനാണ് പോയേക്കുന്നത്. റീൽസിൻ്റെ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാലും അവർ പറയുന്നത് റീൽസിന്റെ മോണിറ്റൈസേഷൻ എടുത്തു കളഞ്ഞു, ബോണസും എടുത്തു കളഞ്ഞു എന്നാണ്. Bonus no longer available bonus എന്നാണ് പറയുന്നത്. നോ ലോങ്ങർ എന്ന് പറയുമ്പോൾ ഇനി ഒരിക്കലും കിട്ടത്തില്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു കിട്ടുന്നത്, അത് ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ. അവരതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആരും നമ്മളുടെ പേജിൽ കംപ്ലൈന്റ് ചെയ്തിട്ടില്ല, അതായത് ആരുടെയും കംപ്ലൈന്റ് പോയിട്ട് സ്ട്രൈക്ക് വരുമോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അതിൻ്റെ ഒറിജിനൽ ഓണേഴ്സ് നിങ്ങളുടെ ഇതിൻ്റെ റവന്യൂ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒറിജിനൽ ഓണേഴ്സ് ഇതിൻ്റെ റവന്യൂ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാകുമല്ലോ അത് ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റ് ആണ് എന്നുള്ളത്. ആ ഒരു മെസ്സേജിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാ സ്ക്രീൻഷോട്ടും ഞാൻ ഇവിടെ കാണിക്കാം. ഞാൻ ഈ കാണിക്കുന്ന സ്ക്രീൻഷോട്ട് വെച്ചിട്ട് നിങ്ങളുടെ പേജിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സൂക്ഷിക്കണം. ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരു 90% നിങ്ങളുടെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോകാനാണ് സാധ്യത കേട്ടോ. പ്രത്യേകം നോട്ടീസ് ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ റവന്യൂ കൂടുന്നില്ല. അങ്ങനെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ആക്കി നോക്കിയപ്പം ഇങ്ങനെ ഒരു എനിക്ക് മെസ്സേജ്, കാരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ട്, ചിലപ്പം മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന്. ആ മെസ്സേജ് വന്നതിന് ശേഷം ഞാനിട്ട വീഡിയോസൊക്കെ ലക്ഷങ്ങൾ വ്യൂസ് വന്നിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് ഡോളർ കയറുന്നില്ലായിരുന്നു. ഒരു വീഡിയോയുടെ പോലും ഡോളർ കയറുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യാൻ കാര്യം ചെക്ക് ചെയ്തപ്പോൾ ഒന്നിൻ്റെ വീഡിയോയ്ക്ക് ഡോളർ കയറുന്നില്ല. പ്രത്യേകം അവർ പറയുന്നത് റീൽസിൻ്റെ മോണിറ്റൈസേഷൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് സ്റ്റിൽ പോസ്റ്റിനും വീഡിയോകൾക്ക്, ലോങ് വീഡിയോകൾക്ക് നിങ്ങൾക്ക് ഇപ്പോഴും ഏൺ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടേതല്ലാത്ത കണ്ടന്റുകളൊന്നും ഇട്ട് വീണ്ടും അതിൻ്റെയും കൂടെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെടുത്തി കളയരുത് എന്നൊക്കെ ഒരു നല്ല മെസ്സേജൊക്കെ ഫേസ്ബുക്കിൻ്റെ ഭാഗത്തുനിന്ന് തരുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളുക. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എപ്പോഴും നിങ്ങൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ ചെക്ക് ചെയ്യാതിരിക്കല്, കാരണം എന്ത് വന്നാലും അതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. അല്ലാതെ നമുക്കൊരു നോട്ടിഫിക്കേഷനോ ഒരു മെയിലോ വരാറില്ല. നമ്മളുടെ പേജ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്താൽ അതിന് എന്തൊക്കെ നിങ്ങളുടെ പേജിന് ഇഷ്യൂ ഉണ്ട്, അല്ല എന്നാ ഇഷ്യൂ നിങ്ങൾക്ക് പേജിന് വരാൻ പോകുന്നത് എന്നുള്ളതൊക്കെ അതിനകത്ത് കാണിക്കും. അത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ലൈവിൻ്റെ കാര്യം, അത് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ലൈവ് നമുക്കൊരു 30 ഡേയ്സ് മാത്രമേ നമ്മുടെ ലൈവ് കിടക്കത്തുള്ളൂ. നമ്മളൊരു ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ആ 30 ഡേയ്സിനുള്ളിൽ നമ്മൾ ആ വീഡിയോ ഈ ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഡൗൺലോഡ് ചെയ്തെടുത്തില്ല അടുത്ത 30 ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് ആ വീഡിയോ അവർ ഫേസ്ബുക്ക് തന്നെ ഡിലീറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു. അതായത് ഇന്ന ഒരു ഡേറ്റ് മുതലൊന്നും നമുക്ക് ഒരു പെർമനന്റ് ഡേറ്റ് എല്ലാവർക്കും ഇല്ല, എല്ലാവർക്കും ഒരുപോലല്ല, റാൻഡംലി ആണ്. എനിക്ക് അവർ ഇന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, അതായത് ഇന്ന് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇന്ന് മുതൽ 30 ദിവസത്തേക്ക് ആ ലൈവ് കാണും. ആ 30 ദിവസം കഴിയുമ്പോഴാണ്. ഇപ്പം നിങ്ങൾക്ക് നാളെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ലൈവ് വീഡിയോസ് ഇനി 30 ദിവസമേ കാണത്തുള്ളൂ. അതുപോലെ നാളെയാണ് വരുന്നുണ്ടെങ്കിൽ നാളെ മുതൽ 30 ദിവസത്തേക്ക് ഇനി ആ ലൈവ് കാണും. 30-ാമത്തെ ദിവസം അത് അവർ ഡിലീറ്റ് ചെയ്തിരിക്കും. ഇനി അങ്ങോട്ടേക്കുള്ളതെല്ലാം അങ്ങനെ. ഇനി ഒരു ഫർദർ നോട്ടീസ് അല്ലെ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് ഫേസ്ബുക്കിന്റെ ഭാഗത്തുനിന്ന് വരുന്നവരെ, അല്ലെ ഒരു പുതിയ അപ്ഡേറ്റ്സ് വരുന്നവരെ നമ്മളിടുന്ന ലൈവ് വീഡിയോസ് എല്ലാം ഒരു 30 ഡേയ്സ് കാണത്തുള്ളൂ. അപ്പം ഇപ്പം വരുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് ചെയ്യുന്നതല്ല, ഇന്ന് ചെയ്യുന്ന ലൈവിൻ്റെ അല്ല, നേരത്തെ നിങ്ങൾ ചെയ്തിട്ടേക്കുന്ന ലൈവുകൾ, അതായത് മാർച്ചോ മറ്റോ ആണെന്ന് തോന്നുന്നു ആ നോട്ടിഫിക്കേഷൻ ആ മെയിൽ നമുക്കെല്ലാം വന്നത്. അതിന് മുന്നേ ഉള്ള ലൈവിൻ്റെ കാര്യം വരുന്നത്. ഇന്ന് നമ്മളൊരു ലൈവ് ഇടുവാണെങ്കിൽ ഇന്നേക്ക് 30 ദിവസം കഴിയുമ്പോൾ ഡിലീറ്റ് ചെയ്യും. പക്ഷെ നേരത്തെ ഉള്ള ലൈവുകളുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ 30 ഡേയ്സിനുള്ളിൽ നിങ്ങളത് ഡൗൺലോഡ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുള്ള ഒരു സമയപരിധി അവർ തരുന്നത്. ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്കത് സേഫായിട്ട് വെക്കാം. പക്ഷെ അതേസമയം ഇന്ന് നമ്മൾ ചെയ്യുന്ന ലൈവുകൾക്ക് ഈ ഒരു ഇതല്ല ബാധകം. ഇന്ന് ചെയ്യുന്ന ലൈവിനാണെങ്കിൽ ഇന്ന് മുതൽ അങ്ങോട്ടേക്ക് 30 ഡേയ്സ്. ഇപ്പൊ നാളെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നാളെ മുതൽ 30 ഡേയ്സ്, ഒരു മാസം. നമ്മൾ ചെയ്യുന്ന ലൈവ് എന്നാണോ അന്ന് മുതൽ ഒരു മാസം വരെ, അതായത് ഈ മാസം, കഴിഞ്ഞ മാസം മുതൽ, അതായത് മാർച്ച് ഏപ്രിൽ മുതൽ അങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞാലും നമ്മൾ എന്നാണോ ലൈവ് ചെയ്യുന്നത് അന്ന് മുതൽ 30 ദിവസം വരെ ആ ലൈവ് ഉണ്ടാവുള്ളൂ. അപ്പം അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Suraj. Bye bye.